ഇതിൻ്റെ അവസാനം കണ്ടപ്പോൾ ഞാൻ അറിയാതെ കൈയടിച്ചു പോയൊരു വീഡിയോ. മുഴുവനായിട്ട് കണ്ടോളി, നഷ്ടാകൂല. ഭക്ഷണം വന്നപ്പോൾ ആളൊന്ന് കൈ വാഷ് ചെയ്യാൻ പോവാണ്. തിരിച്ചു വന്നപ്പോഴാണ് തൻ്റെ ഭക്ഷണത്തിന് മുമ്പിൽ മറ്റൊരാൾ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൻ്റെ ഭക്ഷണമാണെന്ന അധികാരത്തോടെ തിരിച്ചു വെച്ച് ആള് കഴിക്കാൻ തുടങ്ങുകയാണ്. പക്ഷെ ഒന്നും സംസാരിച്ചില്ല കേട്ടോ. അങ്ങനെ രണ്ടു കൂട്ടരും കൂടി കഴിക്കാണ്. മറ്റേ ആൾ എഴുന്നേറ്റ് പോയപ്പോഴാണ് ആൾക്ക് കാര്യം മനസ്സിലായത്, താൻ തിരിച്ചെത്തിയത് തെറ്റായ ടേബിളിലായിരുന്നെന്ന്. ചെറിയ തെറ്റുകൾക്ക് പോലും വല്ലാതെ ശബ്ദമുയർത്തുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ഇതുപോലെയുള്ള പരിഗണനയും സ്നേഹവുമാണ് നമുക്കിടയിൽ വേണ്ടത്.